സീരിയൽ നടി ഉമാ നായരുടെ മകൾ ഗൗരി വിവാഹിതയായി. ഒട്ടും വേദന സഹിക്കാൻ കഴിയാത്ത മകളിത് ചെയ്യുമെന്ന് കരുതിയില്ല. കഴിഞ്ഞ ദിവസമാണ് നടി ഉമാ നായരുടെ മകൾ ഗൗരി വിവാഹിതയായത്. ഡെന്നിസാണ് വരൻ. വർഷങ്ങൾ നീണ്ട പ്രണയത്തിനൊടുവിലാണ് ഇരുവരും വിവാഹിതരായത്. വ്യത്യസ്ത മതത്തിൽപ്പെട്ടവരായതിനാൽ ഇരു മതാചാരപ്രകാരവും ചടങ്ങുകൾ നടന്നിരുന്നു. മകളുടെ വിവാഹ ദിവസം ഉമാ നായർ പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധിക്കപ്പെടുകയാണ്. മകൾക്കും തനിക്കുമിടയിലെ ഏറ്റവും ബെസ്റ്റ് മൊമെന്റ് തന്റെ മുഖം അവൾ ടാറ്റു ചെയ്തു എന്നതാണ് ഉമാ നായർ വീഡിയോയിൽ പറയുന്നുണ്ട്. മോൾ അത് ചെയ്യും എന്ന് ഞാൻ വിചാരിച്ചിരുന്നതേയില്ല. കാരണം അവൾ ഒട്ടും വേദന സഹിക്കാത്ത ആളാണ്. എങ്ങനെ അവൾ അത് ചെയ്തു എന്നെനിക്കറിയില്ല. അത് എന്റെ ജീവിതത്തിലെ ഏറ്റവും ബെസ്റ്റ് മൊമെന്റ് ആയിരുന്നെന്ന് ഉമാ നായർ പറഞ്ഞു. നടി ദുർഗാകൃഷ്ണ അടക്കമുള്ളവർ ഉമാ നായർ പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്തിട്ടുണ്ട്. എന്റെ ജീവിതത്തിലെ ഈ വലിയ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ ഇന്നുവരെ എന്റെ ഒപ്പം കഴിഞ്ഞ 23 വർഷങ്ങളായി സഞ്ചരിച്ച എല്ലാവർക്കും ഹൃദയത്തിൽ തൊട്ട നന്ദി, സ്നേഹം. പേരു പറഞ്ഞാൽ തീരാത്ത ഒരു ലിസ്റ്റ് എന്റെ മുന്നിലുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ എടുത്തു പറയാത്തത്. സുഹൃത്തുക്കൾ, സ്നേഹിക്കുന്നവർ, കുടുംബം, അങ്ങനെ പോകും. ഈ വിവാഹം ഇത്രയും അനുഗ്രഹമാക്കി തന്ന എന്റെ ദൈവങ്ങൾ, എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർക്ക് സ്നേഹം നിറഞ്ഞ നന്ദി എന്നാണ് മകളുടെ വിവാഹശേഷം ഉമാ നായർ ഫേസ്ബുക്കിൽ കുറിച്ചത്. ടെലിവിഷൻ പ്രേക്ഷകരുടെ ഇഷ്ടനടിയാണ് ഉമാ നായർ. സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് ഗൗരിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയത്. ചടങ്ങുകൾക്കിടെ ഗൗരിയുടെ കണ്ണുകൾ നിറയുന്നത് വിവാഹ വീഡിയോകളിലും ചിത്രങ്ങളിലും കാണാം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.